വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ പ്രതിഷേധ ധർണ നടത്തി. കേന്ദ്ര സർക്കാർ പുതുതായി കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കരിപ്പൂർ റേഞ്ച് മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ B S N L telephone എക്സ്ചേഞ്ചിന് മുന്നിൽ ധർണ നടത്തി. തൃക്കരിപ്പൂർ റേഞ്ച് മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി ടി മുഹമ്മദ് അലി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിൽ ജനാധിപത്യവും മതേതരത്വവും ഒന്നിച്ച് വളരെ സാഹോദര്യത്തോടെ പോകുന്ന നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ വേർതിരിപ്പിച്ച് കരിനിയമങ്ങളിലൂടെ അവരുടെ അവകാശങ്ങളെ തട്ടിയെടുക്കാനും വഖഫ് ഭേദഗതി വരുത്തി ന്യൂനപക്ഷ സമുദായത്തിന്റെ ഭൂസ്വത്തുകൾ കൈക്കലാക്കാനും ഭരണകൂടം നടത്തുന്ന കിരാതമായ ശ്രമങ്ങൾക്കെതിരെ കാസർഗോഡ് ജില്ലയിലെ മുപ്പത്തൊമ്പത് കേന്ദ്രങ്ങളിൽ ഇന്ന് പ്രതിഷേധ ധർണ നടക്കുകയാണ്.
Range president K M K Edachakkai അധ്യക്ഷത വഹിച്ചു. Range treasurer T K Sattar Haji, range Jamiyyathul Muallimin treasurer Aliyasad Baithan, U P Sharif, Shahul Hameed Chembrakkanam തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ടെലിഫോൺ എക്സ്ചേഞ്ച് അധികൃതർക്ക് മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ നിവേദനം നൽകി. News bureau, Trikaripur.